ഒരു യൂട്യൂബ് ചാനലിന്റെ പരിപാടിയാ. എന്നറിയാ?
ആ.
ഏ അറിയാ? ആരാ?
ഓക്കെ.
അല്ലല്ല, അതുൽ രാജ്.
ആ.
ഏ അറിയാ? എന്നാ ആരാ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നത്? മുപ്പത് സെക്കൻഡ് സമയമുണ്ട്. ഇവിടുന്ന് എന്ത് വേണമെങ്കിലും എടുക്കാം, പൈസ ഞാൻ കൊടുക്കും. ഏ ഉണ്ടാ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണോ?
ആ.
Okay, happy.
ആ.
എന്നാ പിന്നെ ഇത് ഏത് സെക്ഷനിലാ? മേലെയാണോ ഇവിടെയാണോ? എവിടെയാ വേണ്ടേ?
എടാ,
ഏ ഇവിടെ മതി. എന്നാ റെഡി എന്നാ ടൈമർ ഓടാ. ഏ റെഡിയല്ലേ? റെഡിയാ. കുറച്ച് സമയമാകുന്നുണ്ട്, അപ്പോഴത്തേക്ക് എന്ത് വേണേ വാരി എനിക്ക് എടുക്കാം.
എന്താ എത്ര വേണേ എടുക്കാം?
ഏ എത്ര വേണമെങ്കിലും എടുക്കാം, അതെൻ്റെ വക ചെലവ്.
എത്ര?
ഏ അല്ല, ഇതാ ടൈമർ ഇതാ.
ഇതാരും പണിയല്ലേ?
അല്ല, എന്തെന്നാ പണി? എന്തെന്നാ?
അങ്ങനെ ബർത്ത്ഡേ.
ഏ അതൊന്നും ഞാൻ എനക്കറിയില്ല. ഞാൻ അങ്ങനെ കൊടുക്കലുണ്ട്, പക്ഷെ എനക്ക് എല്ലാം ഇഞ്ച ബർത്ത്ഡേനെ. അപ്പോൾ ഫസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ.
സത്യം പറ. എന്നാ
എന്നാ എനക്കറിയില്ല. എന്നാ ഇനി അക്സെപ്റ്റ് ചെയ്ത ഓള് വേണ്ടെങ്കിൽ എന്നാ റെഡി.
ഇല്ല, ഞാൻ നിങ്ങൾ ചെയ്തോ.
മുപ്പത് സെക്കൻഡ് സമയം. കണ്ണാ എടുക്കിടുന്നില്ല. ഏ ചാട്ട്. ഞാൻ ഇനി തമാശാക്കൊന്നും മാടിക്ക് വേണ്ട, ഇനി എടുത്തോ. കൊടുക്കുന്നേ സമയം കൊടുക്കട്ടെ.
ആ.
ഏ എടുത്തേക്കാ പോവാ ഞാൻ ആദ്യം.
ഞാൻ ആരും പണി തന്നതെന്ന് എനിക്ക് ഡൗട്ട്.
ഏ ഇതടി. ആ റെഡി റെഡി. ഇരുപത്തൊമ്പത് ഇരുപത്തെട്ടായി. എടുത്തെടുത്ത വേണ്ട, ഫാസ്റ്റില്ലാത്ത. ഏ ഏടത്തേക്കാ പോന്നേ? എടുക്ക് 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 എടുക്ക്.
ആ, എടുക്കാം.
ഇതല്ല, ഇത് പത്തൊമ്പതായി, പാട്ടായി, പതിനേഴായി. ഇത്ര സുഖമായി ഇനി എടി, ഇത്രയും വലിയ അവസരം കിട്ടിയിട്ട്.
ആ, എനിക്ക് ഡൗട്ട് ഉണ്ട്. എന്നാ ആരും പണി തന്നതാ?
ഏ എന്തിനാ വിട്ട്? അല്ലല്ല, ഒമ്പതായി, എട്ടായി, ഏഴായി, ആറായി, അഞ്ചായി, നാലായി, മൂന്നായി,
അല്ല, എനിക്ക് തന്നിട്ടില്ലെങ്കിൽ.
രണ്ടായി, ഒന്നായി. കഴിഞ്ഞ് കഴിഞ്ഞ് സമയം കഴിഞ്ഞു. അപ്പോ എങ്ങനെയുണ്ട്? ഏ എത്ര പൈസ ഉണ്ടാവും ഇത്?
അറിയില്ല, അറിയില്ല.
ഏ അറിയില്ല. എന്നാ ഇത് ഇത് എടുത്തെടുത്തന്നെ വെച്ചേട്ടാ, എടുത്തെടുത്ത് കൊണ്ടാ ചെയ്യ.
ആര് തന്നതാ?
ഇതാ ഹാപ്പി ബർത്ത്ഡേ. ഏ ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ആ.
ആരാന്ന്?
ആരാ ഇവിടെ?
അല്ല അല്ല, ഓളും അല്ല, ഹസ്ബൻഡ് അല്ല, വേറെ ആരാ തരാനുള്ളേ?
ഹസ്ബൻഡായിരിക്കും. ആരാ? വേറെ ആരുമില്ല,
എടുത്തെടുത്തെന്നെ വെച്ചേട്ടാ, അല്ലെങ്കിൽ ഇല്ലടിക്കേണ്ടി വരും. ആരാ തരാനുള്ളേ?
വേറെ ആരുമില്ല.
ഹസ്ബൻഡ് ഓളും അല്ലാണ്ട് വേറെ ആരും തരാനില്ല. ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയോ.
ഹരിയാ.
ഏ ആ അതന്നെ ഹരിയാന്ന്. ഏ ഹരിയാരാ ഫസ്റ്റ് ഫ്രണ്ടല്ല?
ആ,
എന്നാ ഹരീനോടെന്നാ പറയാനുള്ളേ?
ഞാൻ ഇത്ര നേരം പറഞ്ഞിട്ടേ ഉള്ളൂ.
എന്തെന്ന് ഓൻ്റെ വക ഒന്നും കിട്ടിയില്ല. അതാ അപ്പൊ ഹാപ്പി ആയിക്കാ.
ആ, thank you.
thank you പറഞ്ഞേക്കാം. എന്നാൽ വെറും കൈയോടെ കിഴിഞ്ഞ് വരുന്നതാ. Happy birthday. എത്രാമത്തെ ബർത്ത്ഡേയാ?
ഇരുപത്തിയാറ്.
ഇരുപത്താറ് വയസ്സായിക്കാളും കേട്ടാ. എന്നാ ശരി, ടാറ്റ. ഹാപ്പി ആയിക്കില്ല? എന്താ സങ്കടം പോലെ?
ആ, ഹാപ്പി. സങ്കടമല്ല, ഷോക്കായിപ്പോയി.
ഷോക്കാ ഇത്. എന്തായാലും സെറ്റ്.